അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആരാണ് ബുദ്ധിമാൻ? ഇത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് ആളുകളുടെ മുഖം തെളിയുന്നതാണ്. നമ്മൾ ചിന്തിക്കുന്ന ബുദ്ധിമാനായിരിക്കില്ല യഥാർത്ഥത്തിൽ ബുദ്ധിമാനായിട്ടുള്ളത്. നമ്മൾ ചിന്തിക്കുന്നത് നല്ല ഉയർന്ന സാലറി വാങ്ങുന്ന അല്ലെങ്കിൽ നല്ല ഹൈ ലെവൽ പോസ്റ്റിൽ ജോലി ചെയ്യുന്ന ഒരാളായിരിക്കും ബുദ്ധിമാൻ. ഈ I S R O അല്ലെങ്കിൽ ഗോളശാസ്ത്രവും അല്ലെങ്കിൽ ഭൗതികമായും അങ്ങനെ ഉന്നതങ്ങളിൽ ഭയങ്കരമായ അവഗാഹം നേടിയ ആളുകളായിരിക്കും വലിയ ബുദ്ധിമാനെന്ന് വിചാരിക്കുന്നവരാണെങ്കിൽ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അൽ ഖയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. ബുദ്ധിമാൻ എന്ന് പറഞ്ഞാൽ ആര്? മൻ ദാന നഫ്സഹ, സ്വന്തം ശരീരത്തെ മതവിധികൾക്ക് വിധേയമാക്കിക്കൊണ്ട് സ്വന്തം ശരീരത്തെ ചിട്ടപ്പെടുത്തിയവൻ, അതായത് സ്വന്തം ശരീരത്തെ മതവിധികൾ അനുസരിച്ച് ജീവിക്കാൻ ശീലിപ്പിച്ചവനാണ് ബുദ്ധിമാൻ. മറ്റൊന്ന് വഅമില ലിമാ ബഅദൽ മൗത്ത്, മരണാനന്തര ജീവിതത്തിന് വേണ്ടി പണിയെടുത്തവൻ. നാം ഇന്ന് ജോലി ചെയ്യുന്നത്, പണിയെടുക്കുന്നത് ദുന്യാവിൽ എങ്ങനെയെങ്കിലും കഴിഞ്ഞു പോകണമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം. എന്നാൽ യഥാർത്ഥ ബുദ്ധിമാൻ മരണാനന്തര ജീവിതത്തിന് വേണ്ടി അതിനുശേഷം നാളെ ആഖിറത്തിലേക്കും ഖബറും മഹ്ശറയും നന്മ തിന്മകൾ തൂക്കുന്ന മീസാനും സിറാത്തുപാലവും തുടങ്ങി അവസാനം സ്വർഗത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നവനാണ് യഥാർത്ഥ ബുദ്ധിമാനെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഈ ദുന്യാവ് നശ്വരമാണ്. ഒരു ദിവസം എവിടെ നിന്നെല്ലാം വിട്ടേച്ച് വിട പറയേണ്ടവരാണ്, യാത്ര പറയേണ്ടവരാണ് നാം എല്ലാവരും. എന്നാൽ ആഖിറമാണ് അനശ്വരമായ ലോകം. അവിടേക്കാണ് നാം ഒരുക്കി വെക്കേണ്ടത്. അതുകൊണ്ടാണ് മുത്തുനബി പഠിപ്പിച്ചത്, ഈ ദുന്യാവ് എന്നുള്ളത് ആഖിറത്തിലേക്കുള്ള ഒരു കൃഷിസ്ഥലമാണ്. അപ്പോൾ ഒരുപാട് നന്മകൾ ചെയ്ത് കൃഷി ഇറക്കേണ്ട ഒരു മാസമാണല്ലോ റമളാൻ. ഇനി എല്ലാത്ത സമയത്തായാലും നമുക്ക് തന്ന അള്ളാഹു തന്ന കുറഞ്ഞ ആയുസ്സിൽ നിന്ന് നാം പരമാവധി നന്മകൾ, എന്തെല്ലാം നന്മകൾ നമുക്ക് ചെയ്യാൻ പറ്റുമോ അതെല്ലാം നാം ചെയ്യുക. ഏത് നന്മയാണ് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാ സ്വീകരിക്കപ്പെടുക എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ഈ കൃഷിസ്ഥലമാകുന്ന ദുന്യാവിൽ മാക്സിമം കൃഷി ചെയ്ത് അതിന്റെ കൊയ്ത്ത്, അതിന്റെ റിസൾട്ട് നാളെ ആഖിറത്തിലാണ് കിട്ടുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അവന്റെ പൊരുത്തത്തിലായി ജീവിച്ച് പൊരുത്തത്തിലായി മരിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. വിശുദ്ധ റമദാൻ കൊണ്ട് വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മെല്ലാവരും ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.